തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസ് യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരിലൊരാളാണ്. ഒരു സാമ്പത്തികമുള്ള നല്ല കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്. അമ്മയുടെ പേര് വിശുദ്ധ ആ മറിയമെന്നായിരുന്നു, മേരി എന്നായിരുന്നു. ബർന്നബാസ് കസിനാണ്, പത്രോസിൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്. എന്നാൽ മർക്കോസിനെ പഠിക്കുമ്പോൾ ജീവിതത്തിൽ തോൽവി കൊണ്ട്, ഒരു തോൽവി കൊണ്ട് ജീവിതം അവസാനിക്കില്ലെന്ന് പ്രൂവ് ചെയ്ത ഒരാളാണ്. മിഷണറി യാത്രയിൽ പൗലോസിനോട് കൂടെ കൂടി ആദ്യം, എന്നാൽ അത് പൂർത്തീകരിക്കാൻ സാധിക്കാഞ്ഞുകൊണ്ട് വിശുദ്ധ പൗലോസ് പിന്നെ കൂട്ടിയില്ല, അധികം പിന്നെ പോകാനൊത്തില്ല. എന്നാൽ വിശുദ്ധ മർക്കോസിൻ്റെ ജീവിതത്തെ പഠിച്ചാൽ അത് അതീതമായ രീതിയിലുള്ള വിജയം വരിക്കുന്നത് കാണും. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ നാൽപ്പത്തിമൂന്ന് മുതൽ അമ്പത് വരെയുള്ള വാക്യങ്ങളിൽ യേശു കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്ന സമയത്ത് ശിഷ്യന്മാർ അവനെ വിട്ടുപോകുമ്പോൾ യേശു ചോദിക്കുന്ന ചോദ്യമൊക്കെ വിശുദ്ധ മർക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഞാൻ നിങ്ങളോടുകൂടെ ഉപദേശം കൊണ്ട് ദേവാലയത്തിൽ ഇവിടെയൊക്കെ ഇരുന്നിട്ട് നിങ്ങൾക്ക് എന്നെ പിടിക്കാൻ സാധിച്ചില്ലല്ലോ, അന്നൊന്നും നിങ്ങൾക്ക് എന്നെ വേണ്ടായിരുന്നു, ഇപ്പം എന്തിനാ ഇങ്ങനെ ഇത് ചെയ്യുന്നത്? എന്നാൽ അതിന് നിവൃത്തിയാകേണ്ടതിന് അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ വിശുദ്ധ മർക്കോസിനെ സംബന്ധിച്ചോളം ജീവിതത്തിൻ്റെ വിജയം കണ്ടെത്തിയ ഒരാളാണ്. യേശു കർത്താവിനോട് നടന്ന ജീവിതത്തിന് വിജയം കണ്ടെത്തിയ സുവിശേഷകനാണ്. ആ വിശുദ്ധ മർക്കോസിനെ പോലെ ഈ മർക്കോസിൻ്റെ ദിനത്തിൽ പതറിപ്പോകാതെ, തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ, നീ എത്ര ഉന്നതത്തിലിരിക്കുന്നവനാണെങ്കിലും, നീ എത്തെല്ലാം നിനക്കെന്തെല്ലാം ഉണ്ടെങ്കിലും നീ യേശുവിൻ്റെ വേണ്ടി വേല ചെയ്യുവാൻ, യേശുവിന് വേണ്ടി ഒരു ശിഷ്യനാകുവാൻ, യേശുവിൻ്റെ ഒരു അപ്പസ്തലനാകുവാൻ യേശു നിന്നെ വിളിക്കുന്നു. യേശുവിന് നിന്നെക്കൊണ്ട് ആവശ്യമുണ്ട്. യേശുവിന് നിന്നെക്കൊണ്ട് പല കാര്യങ്ങൾ ചെയ്തെടുക്കാൻ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ മർക്കോസിൻ്റെ ദിനത്തിൽ മർക്കോസിനെ വിളിച്ച കർത്താവ് നിന്നെ വിളിക്കുകയാണ്, എന്നെയും നിങ്ങളെയും വിളിക്കുകയാണ്. കർത്താവിന് വേണ്ടി സമർപ്പിക്കുന്ന ഒരു സമർപ്പണത്തിൻ്റെ ദിനമായി തീരുവാൻ, വിശുദ്ധ മർക്കോസിനെ പോലെ ജീവിതത്തിൽ കൂടുതലൊരു സമർപ്പണത്തിൻ്റെ ദിനമായി തീരുവാൻ ഈ ദിനം നിങ്ങൾക്ക് സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, വിശുദ്ധ മർക്കോസിൻ്റെ ദിനത്തിൽ ജീവിതത്തിൻ്റെ വിജയം കണ്ടെത്തിയ, തോൽവി ഒരു സമാപ്തിയല്ല, അതിലൂടെ വലിയ വിജയമുണ്ടെന്ന് കണ്ടെത്തിയ വിശുദ്ധ മർക്കോസിനെ പോലെ ഞങ്ങളുടെ ജീവിതം ധന്യമാക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. ലോകമെമ്പാടും വചനം പ്രഘോഷിക്കുന്നവർ, വചനത്തിൻ്റെ ഭാ വിവിധ ഭാഗമാകുന്ന ചാനലുകൾ, വിവിധ ചാനലുകൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ഏർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികളുടെ വക്കീലുമാർ, ലോകമെമ്പാടും പല തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകളും അല്ലാത്ത ക്രമക്കേടുകളും ഡ്രഗ് അഡിക്ട്സും ആൽക്കഹോളിക് പ്രയാസത്തിലുമൊക്കെ ഇരിക്കുന്ന മാനസിക സംഘർഷത്തിലിരിക്കുന്ന എല്ലാ യുവതി യുവാക്കൾ പരിശുദ്ധാത്മാവ് എല്ലാവരുടെയും നേരായ നിവൃത്തിയിൽ കൊണ്ടുവരുവാൻ അനേകരെ കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരെ ചുരുക്കം. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ആളുകളെ കൂട്ടുവാൻ അനേകരെ നീ ഒരുക്കിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മർക്കോസിനെ എടുത്തതുപോലെ ഈ വചനം കാണുന്ന കേൾക്കുന്ന അനേകരെ തീരുമാനമെടുത്ത് കർത്താവിന് വേണ്ടി ഇറങ്ങുവാൻ, കർത്താവിൻ്റെ പിന്നാലെ പോകുവാൻ, പരിശുദ്ധാത്മാവിൽ പോകുവാൻ നിൻ്റെ മക്കൾക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്കൂളുകളും കോളേജുകളും അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ജയിലിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, വിശ്രമ ജീവിതത്തിലുള്ളവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാരെ, മരുന്ന് കച്ചവടക്കാരെ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, എപ്പേർപ്പെട്ടവർക്കായും പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിക്കണം. ഈ മർക്കോസിൻ്റെ ദിനത്തിൽ മർക്കോസിനെ പോലെ ആയിരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.